Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ തോരനാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ നേന്ത്രക്കായ ഇല്ലേ, നേന്ത്രക്കായയുടെ തൊലി. ഞാനത് കാളന് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ആ തൊലി കളഞ്ഞിട്ടാണല്ലോ കാളന് വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ ആ തൊലിയും പിന്നെ ക്യാരറ്റും കൂടിയിട്ടുള്ള ഒരു നോർമൽ ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യം നേന്ത്രക്കായ. ഞാൻ നാല് നേ സോറി നാല് നേന്ത്രക്കായയാണ് എടുത്തത്. ആ നേന്ത്രക്കായയുടെ തൊലിയാണത്, കട്ടിയുള്ള തൊലി കേട്ടോ. അപ്പോൾ ആ തൊലിയുമേ ഈ പറഞ്ഞ പോലെ നേന്ത്രക്കായ ആയാലും കുറച്ച് നേരം ഉപ്പും മഞ്ഞളും ഇട്ട് വെച്ച് ഒന്ന് കഴുകി നന്നായി എടുക്കണം കേട്ടോ. എന്നിട്ട് ആ തൊലിയുമേ കറുത്ത പാടുണ്ടെങ്കിൽ അത് ചീന്തി കളഞ്ഞ കളയണം. എന്നിട്ട് വേണം ആ തൊലി എടുക്കാൻ കേട്ടോ. അപ്പം ആ നേന്ത്രക്കായയുടെ തൊലി പിന്നെ ക്യാരറ്റ് കുറച്ച് അരിഞ്ഞത് അതിലേക്ക് വീണു, അതാണ് അങ്ങനെ ഇരിക്കണേ കേട്ടോ. എപ്പോഴും കായ അരിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിലിടണം. പിന്നെ കുറച്ച് ക്യാരറ്റ്, വേപ്പില, മഞ്ഞൾ, പിന്നെ കൊത്തുമുളക് ആവശ്യത്തിന്, പിന്നെ ചുവന്നുള്ളി, വലിയ ചുവന്നുള്ളി ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. അപ്പം ഞാൻ ഓൾവേസ് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇനി അത് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇടാം, വേപ്പില ഒക്കെ ഇടാം കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ മാ എന്താ പറയുക, മാക്സിമം ഒന്നും വേസ്റ്റ് ചെയ്യാതെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഓരോ പ്രൊഡക്റ്റിൽ നിന്ന് ആ അത് വെച്ചിട്ടാണ് നമ്മളിതൊക്കെ എടുക്കണേ കേട്ടോ. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ എല്ലാ സാധനവും നമുക്ക് പ്രഷ്യസാണ്. എത്രയോ ആൾക്കാർ ഒന്നും വെക്കാൻ പറ്റാതെ ഭക്ഷണം ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനം ഒരിക്കലും വേസ്റ്റ് ചെയ്യാതെ നമുക്കതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ ഒരു രീതിയിൽ നമ്മളെപ്പോഴും എടുക്കണം. ഒന്നും വേസ്റ്റ് ആക്കാതെയും ഒന്നും കളയാതെയും നമുക്ക് എന്തൊക്കെ ഇപ്പം ഈ ഒരു ചെറിയൊരു ഉപ്പേരി നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയല്ലോ, അതുപോലെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതുപോലെ നമ്മൾ അതിലേക്ക് ചെയ്യാൻ എപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കണം എന്ന് പറയാം, ഒന്നും വേസ്റ്റ് ചെയ്യാതെ കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതിലേക്ക് ചുവന്നുള്ളിയാണ് ആദ്യം ഇടുന്നത്. ചുവന്നുള്ളി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. ഒരു തരി വെള്ളത്തുള്ളി ഉണ്ടായാൽ മതി. ഈ പറഞ്ഞ പോലെ എപ്പോഴും എനിക്ക് ഞാനങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കില്ല, അപ്പം അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. ഒരു തരി വെള്ളത്തുള്ളി ഉണ്ടെങ്കിൽ ഇതുപോലെ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ അത് തെറിക്കും. അപ്പം നീങ്ങി നിന്നോളോ. വെള്ളം ഒട്ടുമില്ലാതെ തന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുക. അപ്പം നമ്മുടെ മേത്തേക്ക് ഇതൊന്നും തെറിക്കില്ല, നിങ്ങൾ ശ്രദ്ധിക്കണേ. ഞാനിത് ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇട്ടു. അതിന് ശേഷം ഞാനൊന്ന് ഇത് ഇളക്കാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് വേപ്പില ഇടാം. വേപ്പില ഇവിടെ കുറച്ച് കൂടുതൽ എനിക്ക് കിട്ടിയിരുന്നു.
ഒരു കസിൻ്റെ വീട്ടിൽ പോയപ്പം ഒത്തിരി പൊട്ടിച്ച് തന്നു എനിക്ക്, വീഡിയോയ്ക്കൊക്കെ ഇടാനും ആവശ്യം വരുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് ഒത്തിരി വീഡിയോ വീഡിയോ മീൻസ് വീഡിയോയിലേക്ക് ഇടാനായിട്ട് അത് അത്യാവശ്യം വേപ്പില നമുക്ക് കറി കാച്ചാനുണ്ട്. എനിക്ക് വേപ്പിലയുടെ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഏത് കറി കാച്ചുമ്പോഴും ഈ വേപ്പില ഇട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില ഇടാൻ നോക്കുക, അല്ലെങ്കിൽ പിന്നെ സ്കിപ്പ് ചെയ്യാൻ നിവൃത്തിയുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം നമ്മളത് ഒന്ന് വഴറ്റാൻ നിൽക്കുകയാണ്. നല്ല മണാട്ടോ, പറയാനില്ല ഈ വേപ്പില ഇടുമ്പോൾ. അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനിത് എൻ്റെ ഒരു ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതിങ്ങനെ ഏകദേശം ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. അത് ഇത്തിരി ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത്, ഒരുപാട് മൂക്കല്ല, ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടാം കേട്ടോ. ഏകദേശം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നിങ്ങളിതുപോലെ സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ, ഷെയർ ചെയ്തോളൂ റെസിപ്പിയൊക്കെ, കമൻറ്റിലൊക്കെ ഇട്ടോളൂ. ഓക്കെ, അപ്പോൾ പേഴ്സണലി നിങ്ങളങ്ങനെ പറഞ്ഞാൽ ഞാൻ പിന്നെ അതനുസരിച്ച് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, എനിവേ, അപ്പോൾ അത് ഏകദേശം നമ്മുടെ വഴന്നിങ്ങനെ പെട്ടെന്ന് വഴന്ന് വരുന്നുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ, ഞാൻ എപ്പോഴും മഞ്ഞൾ അധികം ഇടില്ല, ആവശ്യത്തിന് ഇടാം മഞ്ഞൾ, ഒരുപാട് മഞ്ഞൾ കൂടി പോവാതെ. പിന്നെ അതിലേക്ക് ഞാൻ കൊത്തുമുളക് ഇട്ടു. ഇതൊരു അത്യാവശ്യം വേറെ എരിവൊന്നും ഇല്ലാത്ത കാരണം ഞാൻ കൊത്തുമുളക് കുറച്ച് ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കായയുടെ തൊലിയാണെങ്കിലും ക്യാരറ്റായാലും നമുക്ക് കുറച്ചുള്ളൂ, അപ്പം അത് കാരണം ഒരുപാട് മുളക് വേണ്ടതാനും. അപ്പോൾ അതിങ്ങനെ മൂത്ത് വരുന്നുണ്ട്, പച്ചമണം ഒക്കെ മാറി. അതേ ക്യാരറ്റ് ഇട്ടു ഞാനതിലേക്ക്. പിന്നെ പച്ചക്കായ നമ്മുടെ വെള്ളത്തിലാണല്ലോ ഇട്ടേക്കണേ, അപ്പം ഞാൻ ആ വെള്ളത്തിൽ നിന്ന് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ചില കഷ്ണങ്ങളൊക്കെ നുറുക്കാതെ ഇങ്ങനെ ഇതായി പോയെന്ന് തോന്നണം, ഒരു വലിയൊരു കഷ്ണം വീണ പോലെ തോന്നി എനിക്ക്. നന്നായിട്ട് ഇളക്കാം.
ഇങ്ങനെ കുറച്ചിട്ടിട്ടൊന്ന് ഇളക്കിക്കോളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടി ഇടാം. കാരണം എന്താ വെച്ചാൽ അതല്ലെങ്കിൽ അടി പിടിക്കും. നമ്മുടെ ആ മൊരിഞ്ഞ മുളകൊക്കെ പെട്ടെന്ന് കരി അടി എന്താ പറയുക, കരി അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, കരിയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് ഇളക്കിയിട്ട് വേണം ബാക്കിയുള്ളതും കൂടി നിങ്ങൾ ഇതിലേക്ക് ഇടാൻ കേട്ടോ. അത് പ്രത്യേകം ഓർക്കണേ. വെള്ളത്തിൽ നിന്ന് ബാക്കി ഇടണം. അതിനുശേഷം നമുക്ക് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. കായ ആയതുകൊണ്ട് അത്യാവശ്യം കായും ക്യാരറ്റൊക്കെ ആയതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് വേണം, എന്നാലേ അതിനൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ വെളിച്ചെണ്ണയും നമ്മൾ ആവശ്യത്തിന് ഒഴിക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇച്ചിരി അടി പിടിക്കാണ്ടിരിക്കുക ഇച്ചിരി വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ട് ആണ് ഒന്ന് ഇളക്കും. എന്നിട്ട് ഇത് മൂടി വെക്കും കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ലേ ഞാൻ, ഒരു തരി, എന്ന് വെച്ചാൽ അടി പിടിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. വേറെ പണിക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ അടി പിടിച്ചാലോ എന്നൊരു പേടി. അതുകൊണ്ടാണ് ഇപ്പോഴും ഞാനൊരു തരി ഉപ്പേരിയിൽ വെള്ളം ഒഴിക്കണേ. എന്നിട്ടത് വേവട്ടെ, നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം ഇത് വേവാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂടി വെക്കുകയാണ് ഞാനിങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതേ നമ്മുടെ തോര ഉപ്പേരി, തോരനല്ല സോറി, ഉപ്പേരിയൊക്കെ ഒരു നന്നായി വെന്തിട്ടുണ്ട്. കായ ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. ഉപ്പ് ഒക്കെ ആവശ്യത്തിന് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പാകമാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കായും ക്യാരറ്റും ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കായയുടെ തൊലി പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പരുവം. അപ്പം എന്തായാലും നമുക്കിത് സെർവിങ്ങിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കായും ക്യാരറ്റുള്ള ഉപ്പേരി കേട്ടോ. എനിക്ക് പൊതുവേ ഞങ്ങൾക്കിവിടെ ഒക്കെയാണ്. നിങ്ങൾക്ക് ഈ കായൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, കായ ഉപ്പേരി അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. എന്നാലും ക്യാരറ്റും ഈ കായയുടെ തൊലി കൊണ്ടുള്ള ഒരു ഉപ്പേരി ആയതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Leemus world ഇൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക. നമ്മളൊരു സാധനവും വേസ്റ്റ് ചെയ്യാതിരിക്കാൻ നോക്കാം. നമ്മുടെ വീട്ടിൽ എന്ത് കിട്ടുന്നോ അത് വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ഒരു നേരത്തേക്കെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. എത്രയോ ആൾക്കാർ ഒന്നും കിട്ടാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നവരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഒത്തിരി ഒത്തിരിയേറെ ദൈവത്തോട് നന്ദി പറയേണ്ട ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഫുഡൊന്നും ഒട്ടും വേസ്റ്റ് ചെയ്യാതിരിക്കുക. സാധനങ്ങൾ നമ്മുടെ കയ്യിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ഉണ്ടാക്കുക. പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസൊക്കെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹെൽത്തോടെ ഇരിക്കുക. Take care, love you all. Thank you so much take for watching. Okay, bye.